കാളികാവ് മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സ് ഫാത്തിമ ബസാർ കരിവാരകുണ്ട് റോഡ് കാളികാവ് സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ കാളികാവ് റോഡ് വണ്ടൂർ മലപ്പുറം എസ് പി ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ചു കിടത്തിയെന്ന കേസിലെ പരാതി പിൻവലിച്ചാൽ സർവീസിലുള്ള കാലം മുഴുവൻ താൻ കടപ്പെട്ടിരിക്കുമെന്ന് പി വി അൻവർ എം എൽ എ യോട് എസ് പി സുജിത് ദാസ് പറയുന്ന ഫോൺ സംഭാഷണം പുറത്ത് ഇരുവരും തമ്മിലുള്ള പത്ത് മിനിറ്റിൽ കൂടുതലുള്ള സംഭാഷണമാണ് പുറത്തായിരിക്കുന്നത് ഹലോ ഹലോ എങ്ങനെ നമസ്കാരം എന്റെ പേര് ഞാൻ പഴയ ആണ് എന്റെ നമ്മളിലെ ഞട്ടാന് ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് നിങ്ങളെ വിട്ട് വിളിച്ചിട്ട് ആ ഹലോ ഓ കിട്ടുന്നുണ്ട് പറഞ്ഞോളൂ എന്നെ വിളിച്ചിരുന്നോ ഇത് ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു പക്ഷേ എം എൽ അറിയില്ലേ മൂന്ന് വർഷം ഞാന് പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എമാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ് പക്ഷെ പോലീസിന്റെ ജോലി ഹലോ കേക്കാവോ കേണ്ട് പോലീസിന്റെ ജോലി ഞാൻ നന്നായി ചെയ്യും അല്ല നിങ്ങൾ എന്നോട് മോശമായി അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എ മാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എം എൽ എന്നാലും എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന ഈ പറയുന്ന ഈ എസ് പിന്നെ ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാൻ അവിടെ ജോലിപ്പം ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാള് ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല മാഷ് നിങ്ങള് അൽമാഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും ഞാനത് മാഷിനോട് മാത്രം വിളിച്ച് പറയും കാരണം അവിടെ ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തിനോട് ആയതുകൊണ്ട് അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അയാള് അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ വിളിക്കണമെന്ന് പോലും ഞാൻ ആഗ്രഹിക്കുക ചെയ്തൊരു മനുഷ്യനാണ് അല്ല എസ് പിന്നെ ഏ എന്റെ എം എൽ എ അറിയാലോ കുറച്ചു പേര് നമ്മൾ ആ കസ്റ്റോഡിയിൽ എത്തുക സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധി പരിധിവരെ എം എൽ എന്താന്ന് വെച്ചുകഴിഞ്ഞാല് ഇതേ കൂട്ടറിന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ട്രക്കാട് അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് ആ എന്റെ വിഷയം എന്താണെന്നറിയോ ഇതില് എന്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എ മൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യല്ലാത്ത പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തില് ഞാൻ അദ്ദേഹത്തെ കൊടുക്കുന്നത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് സെന്റ് സ്ഥലത്ത് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാൻ ഇടയ്ക്ക് തോന്നരുത് പറഞ്ഞത് ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഹലോ യാഥാർത്ഥ്യം അറിയാന്നുള്ളൂ ഇല്ല എനിക്ക് കേൾക്കാം ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എ സൈഡ് നിക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംഭവിച്ചു പറഞ്ഞാല് എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീജിത്തെ സിയുടെ എന്തോ പരാതി കൊണ്ടെന്ന് എം എൽ എ തന്നു ലെറ്റർ പാടിലായാൽ അയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരു റിക്വസ്റ്റ് ഒന്ന് വിഡ്രോ ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാനങ്ങനെയല്ല നമ്മളതിൽ അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല എട്ടു മാസമായി ആ റോപ്പ് വേയിലെ സാധനങ്ങളൊക്കെ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടി വിയിലൊക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ കേസിൽ ഞാൻ എനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എന്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയുന്നുണ്ട് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലേ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സുജിത് എസ് പിക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അയാളെ ഫെയിലിയർ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര കറക്റ്റാണെന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണിത് മുമ്പ് സുജിത് എസ് പി താമസിച്ച വീട് അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ഒരു കൊടുക്കണ്ടേ കാര്യം അന്വേഷണ റിപ്ലൈ കൊടുക്കണ്ടേട്ടെ അവര് കൃത്യ ഈ പോലീസുകാർ എക്സ്പ്ലോയ് ചെയ്തതാണ് ചൂഷണം ചെയ്തതാണ് ഇവര് ഈ സ്ത്രീ എന്ന് പറഞ്ഞവൻ ഈ സ്വർണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവൻ ഈ പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കിതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ പേരാണ് ഇത് വലിച്ചെളിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ഒറ്റ കാര്യം സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ അറിയാലോ അമ്പത്തി ആറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട് അത് അല്ല ഞാൻ സോഷ്യൽ ഫോറസ്ട്രിയിൽ വിളിച്ച അന്വേഷിച്ചപ്പോ ഫോറസ്റ്റ് ഡുഡീഷണൽ ഫോറസ്റ്റ് ഓഫീസ് വഴി ഞാനത് സോഷ്യൽ ഫോറസ്ട്രി ഇങ്ങനെ ഒരു സംഗതി നടത്തിയിരുന്നു അതിന് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അമ്പതാറായിരം റുപ്യ എസ് പി കോമ്പൗണ്ടിന് അവർ തേക്കിന് വിലയിട്ട് കൊടുത്തിരുന്നു അവർ പറഞ്ഞ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തില എന്റെ അതൊക്കെ എനിക്ക് നടന്ന നടന്ന കരീമിന്റെ കാലഘട്ടത്തിൽ സംഭവങ്ങളാണ് അത് കാലഘട്ടം അറിയില്ല എന്തായാലും പിന്നെ ഈ അമ്പത്തി ആറായിരം അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക ഒരു രീതി അറിയണല്ലോ ഈ അമ്പത്തി ആറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാ വെക്കുന്നത് എസ് പി എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നു പോയ കാര്യങ്ങളാണ് അത് തെറ്റായിട്ട് എന്നിട്ടിലേക്ക് ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന്റെ തുക കുറയുമല്ലോ അടുത്തെടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ ലേലം ചെയ്ത് പോയ സാധനമാണ് ഭഗവാൻ ഈശ്വരൻ ായിക്കോട്ടെ സത്യമായിട്ടും ഇത് ദേവി ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാൻ വന്ന ഒരു സാധനമാണ് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇപ്പൊ നേരത്തെ നേരെ പറയാണല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ആഫ് കട്ട് ചെയ്ത് പോയി എന്ന് പറയുന്ന എന്താ സംഭവം എന്റെ ദൈവമേ അതിൻ്റെ അകത്ത് ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇത് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂർ ഉള്ള ഡ്രൈവർമാരുണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാര് മാറ്റിയിട്ട് നിലമ്പൂർ തന്നെയുള്ള അതായത് എടക്കര പോത്തുകല് ആ പറയുന്ന സ്റ്റേഷനുകള ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്തും വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാർ പുതിയ പിള്ളേർ നിലമ്പൂരികാർ റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണിത് അല്ല അപ്പൊ അങ്ങനെ മഹാഗണി മഹാഗണിയൊന്നും കട്ട് ചെയ്തിട്ടില്ല കൊമ്പുകൾ കട്ട് ചെയ്തിട്ടുണ്ട് അത് ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു ഒരു ഒരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേലിൽ കൊണ്ട് കിടന്ന കൊണ്ടുകൾ കട്ട് ചെയ്ത് ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് ഇണ്ടാക്കിയാന്നാണ് പറയുന്നത് അങ്ങനെ സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല

ഓ വാട്സപ്പ് ചെയ്തോളൂ കുഴപ്പമില്ല അത് തീർച്ചയായിട്ടും അല്ലേ ഇതിൽ ഇപ്പം അന്ന് ഇപ്പം ഈ എന്താ പറയുക നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്നെല്ലാം പരാതി കൊടുത്തു പറഞ്ഞാൽ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ച അവസരില്ല പക്ഷെ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്കെന്ന് അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കുക എന്നാണല്ലോ എനിക്ക് വാക്ക് തന്നിരുന്നത് നിങ്ങൾ അത് ചെയ്തില്ലല്ലോ അത് വളരെ എന്താ എന്നെപ്പോലെ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളെൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണമെന്ന് എന്ന് പറഞ്ഞത് നമ്മൾ സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു തന്നപ്പോൾ ആകെ പറഞ്ഞ ആ ആ ലേഡിയുടെ ആ പോലീസ് കാര്യത്തിൻ്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാന്ന് എസ് പിന്നെ നിന്നോട് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ

ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആ അവർക്ക് വാക്ക് കൊടുത്ത് എസ് പി എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണല്ലോ ഞാൻ വാക്ക് കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ നിങ്ങൾ നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികം ആര് ഒന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷേ നിങ്ങളത് വാക്ക് പാലിച്ചില്ല എസ് പി എന്ന് എന്റെ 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 ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റേഷൻ അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം നമ്മളല്ലല്ലോ അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് ചെയ്യാ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല ഹലോ ഹലോ ഇവിടെ കോള് കേറു എനിക്ക് കോള് കേറി കട്ട് ചെയ്ത അപ്പോ അവരുടെ തീർന്നിട്ടല്ലേ വിജിലൻസിൽ എടുക്കൂ ആ ഞാൻ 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 ട്രാൻസ്ഫർ ആയി ഈ കാര്യം മാസം കൊണ്ടല്ലേ എന്തോട്ടെ അത് അത് നിങ്ങൾ വാക്ക് പാലിച്ചില്ല വാക്ക് പാലിച്ചില്ല നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തിൽ അവരുടെ ഇടയിലും അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിലും നമ്മൾ വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവർ പറഞ്ഞാണ് അല്ല ഞാൻ പറയട്ടെ അന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അയാൾ നിങ്ങളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പക്ഷെ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണെന്ന് അതിലുണ്ടായിരുന്നത് നവംബറിലാണ് നവംബർ അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ ഞാൻ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച കൂടി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിന് മെമ്മും ഇഷ്യൂ ചെയ്തതേ ഉള്ളു എൻക്വയറി തീരുന്ന എം എൽ എ കറിയും എങ്ങനെ പോയാലും രണ്ടു മാസം എടുക്കുമെന്ന് അതിന് മുമ്പേ രണ്ടു ദിവസത്തില് അതിലർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എനെ ഇത് അതിച്ചു എന്ന് പറഞ്ഞു നടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചാലും നമ്മൾ ചെയ്ത തെറ്റ് നിങ്ങൾ ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം അവിടെ നിന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ എന്താ പറയാ ഞാനിപ്പം എം എൽ എ കൊടുത്ത വിഷമത്തോടെ വിളിച്ചാണ് അല്ല നിങ്ങളിപ്പോ അതിന്റെ ഡീറ്റെയിൽസ് ആയിക്കോ ഞാൻ എനിക്ക് വിവരങ്ങൾ തെറ്റാണെങ്കിൽ അയച്ചിട്ടുണ്ട് അതിന്റെ ഓർഡേഴ്സ് നോക്കിയിട്ട് ദയവ് ചെയ്തിട്ട് ആ പെറ്റീഷൻ ഒന്ന് കാരണം ഇവനുമായിട്ടുള്ള യുദ്ധത്തിൽ എന്റെ പേര് വെറുതെ വലിച്ചു കഴിക്കപ്പെട്ടാൽ ഒന്നാമത് ഞാൻ കുറെ സഫർ ചെയ്ത ഒരാളാണ് ഞാൻ ഒരു മനസ്സമാനായിട്ട് ഇവിടെ ഇരിക്കുക എന്നൊന്ന് സഹായിക്കണം ദയവ് ചെയ്ത് ആ പെറ്റീഷൻ ഒന്ന് വിഡ്രോ ചെയ്യണം അതാണ് റിക്വസ്റ്റ് അല്ല അതിനെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടാല്യാവസ്ഥ ബോധ്യപ്പെട്ടതിന്റെ സ്റ്റാൻഡ് ഞാൻ എടുക്കും ായി കിഴക്കൻ ഏർനാടിന്റെയും വിശേഷിയ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരതീ അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ ബ്രൈഡൽ ഡയമണ്ട് ജ്വല്ലറിയും പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർന്നു ലൈബ വെഡിംഗ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ വെഡ്ഡിംഗ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാ